ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് നിങ്ങളുടെ ആഗ്രഹം പോലുള്ളൊരു വീടാണ് വേണ്ട സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്ട അതായത് ചുടുകട്ടയും മണലും മണലും മാത്രം അതായത് പാസ് മണലിറക്കി പണിതൊരു വീടാണിത് കാരണം ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടേല്ല ഇതിൻ്റെ അകത്തോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വേണ്ട ഫ്രണ്ടിലാണെങ്കിൽ രണ്ട് കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് നാല് ബെഡ്റൂം ഉണ്ട് അതും വൻവിലക്കുറവില് അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഇതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്ടാ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ഇവിടുത്തെ വീടൊക്കെ അന്വേഷിച്ചത് കുറച്ച് ലൈക്ക് കിട്ടുമല്ല ലൈക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് അപ്പം നിങ്ങളും സഹകരിക്കണം കൂടാ പ്ലീസ് കേട്ടോ മൂവാണ്ട മാണാ കാണാം ഇഷ്ടം പോലെ മാങ്ങണ്ടൊക്കെ ഉണ്ട് അവിടെ വെയിലടിക്കണോണ്ട കിണർ വരെ അത് എത്ര വേണമെന്ന് വന്നാലും പറ്റാത്ത കിണറ് കേട്ട മൊത്തം ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കുന്നത് ഇത്രയും സൗകര്യമുള്ള വീട്ടിനൊരു ഒരു വില നിങ്ങൾ കേട്ടോടാ തെങ്ങ് ഇതിൽ ലൊക്കേഷനും ഇതിൻ്റെ വിലയൊക്കെ നിങ്ങൾ കേട്ടിരുന്ന കണ്ട നിങ്ങൾ തലേ കൈ വെച്ചു പോവും അത്രയും കാരണം ഇതേ കൂട്ടത്തേക്ക് വീടൊക്കെ ഇപ്പം നമ്മുടെ കുറച്ച് ദിവസമായിട്ട് നല്ല ലക്കി വീടുകളും കാരണം വാങ്ങണവരിക്ക് ഭയങ്കര ലാഭമുള്ള സെറ്റപ്പ് അപ്പം കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് എറണാകുളത്ത് എടപ്പിള്ളി വന്ന വീടൊക്കെ ഉണ്ടായി ഇരുപത്തി മൂന്ന് സെൻറ് സ്ഥലവും വീടിനും ഒരു കോടി ഇരുപത് ലക്ഷം രൂപ അപ്പം അതേ കൂട്ടി തന്നെ ലക്കിക്ക് വന്ന ഒരു വീടാണിത് ഈ വീടിൻ്റെ അകത്ത കാഴ്ച സിറ്റോടൊക്കെ ഉണ്ട് ഗ്രാനൈറ്റ് ആണ് ഇതൊക്കെ തേക്കണ്ട ഇതേണ്ട മൊത്തം ഇനായിട്ട് ഇട്ടേക്കാണ് ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടേ അല്ല കാരണം വിൽക്കാൻ വേണ്ടി പണിത് വീടും സ്വന്തം വശത്തിന് വേണ്ടി പണിയണ വീടും രണ്ടെണ് മുകളിലൊക്കെ ഇപ്പൊ റിനോവേഷൻ കഴിഞ്ഞോളൂ കേട്ടോ വേണ്ട എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇപ്പം ന്യൂ മോഡലാക്കിയൊക്കെയാണ് നിങ്ങൾ ഈ വീട് വന്ന് കാണണം ഒരു പൊട്ടല ചീറ്റില ഒരു കംപ്ലൈൻ്റും ഇല്ല കാരണം ഈ മണലും അതേ കൂട്ടെ ഈ ചുടുകെട്ടയൊക്കെ ഉപയോഗിച്ച് പണിയണ വീടിന് ഒരു ക്വാളിറ്റി ഉണ്ടാവും കാരണം സിമെന്റ് കെട്ടയും എംസാറിന്റെ എം സാറിന്റെ ബിസാൻ്റൊക്കെ മണല് കിട്ടാത്തതുകൊണ്ടാണ് ആ സംഭവം ഉപയോഗിക്കുന്നത് നമുക്ക് അതിന്റെ തെറ്റ് പറയാൻ പറ്റുള്ളൂ കാരണം ഇപ്പോഴത്തെ അവസ്ഥതാണ് കാരണം കയ്യിൽ കാശാണെങ്കിൽ മാത്രമേ നമുക്ക് മണലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഇതാണ് അതിന്റെ ഫസ്റ്റ് ബെഡ്റൂം ഉണ്ടാ അതിനൊരു ചെറിയ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂം കണ്ട അതിന്റെ ബാത്റൂം എല്ലാനും ഇപ്പൊ റിനോവേഷൻ എല്ലാം ബ്രാൻഡ് മെറ്റീരിയൽ ആക്കി ഇതിപ്പോ നോക്കാനൊന്നും ആളില്ല അത് കാരണം മാത്രം കൊടുക്കണത് ഇത് വിൽക്കാൻ വേണ്ടി പണത്തിൽ വീടേ അല്ല അപ്പൊ പിന്നെ വെറുതെ നമ്മൾ ഇത് പൂട്ടിയിട്ട് ചെയ്യണമെങ്കിൽ ഈ വീട് വീട് പൂട്ടിയിട്ട് അറിയാൻ മാറാറൊക്കെ പിടിച്ച് വീട് നശിച്ചു പോകത്തല്ല അങ്ങനെ നല്ലത് കൊടുത്തു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഉപകാരപ്പെടും അത് മെയിൻ റോഡിൽ നിന്നാണെങ്കിൽ ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് അത് ഹൈവേന്ന് മെയിൻ ഹൈവേന്ന് ഒരു നൂറാ നൂറ്റമ്പത് മീറ്റർ മാത്രമുള്ള അകത്ത് അത്രയും സെറ്റപ്പിലുള്ള ഒരു വീടാണത് വേണ്ടത് താഴത്തെ നിലല്ല രണ്ടാമത്തെ ബെഡ്റൂം രണ്ട് ബെഡ്റൂം രണ്ട് ബാത്റൂമ് കിച്ചൺ ഹാള് അങ്ങനെ ഉള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട് എല്ലാം തടിയേണ്ട അല്ലാണ്ട് വേറൊരു ഇതില്ല ഞാൻ പറഞ്ഞില്ല ആദ്യ തന്നെ ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതാണ് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണി വീടൊന്നു ചെയ്യണമെങ്കിൽ അതുപോലെ നമ്മൾ സെറ്റപ്പ് ആക്കിയുള്ള പണിയുള്ളു കണ്ട കിച്ചൺ എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളത് ഉണ്ടാ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഒരു വീട് പെയിന്റിങ്ങൾ എല്ലാം കഴിഞ്ഞാൽ പക്കിട്ടു ഇപ്പൊ നിങ്ങൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പക്ക ലാഭമാണ് ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് വേറെ കൊടുത്തിട്ടുണ്ട് ഇനി ഇത് പുറത്തുണ്ടെങ്കിൽ അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്നുള്ളത് ഇവിടെ ഇത് ഇണ്ട ഇവിടെ നോക്കിയത് പ്ലാവ് നിൽപ്പുണ്ട് ഇരുമ്പം പുളി ചെമ്മീപുളിന്നൊക്കെ പറയൂലെ അത് ജാതി ജാതി ഫ്രണ്ടിൽ നിൽപ്പണ്ടല്ലോ വാവ് ജാതി അങ്ങനെ അത്യാവശ്യം മരങ്ങളെല്ലാം ഉള്ളതെന്ന് ഇതിന് ലൊക്കേഷൻ പറഞ്ഞില്ല ഇത് തൃപ്പൂണിത്തരൊക്കെ അടുത്താണ്ട് ഇതിന്റെ ലൊക്കേഷൻ മന നമ്മൾ തൃപ്പൂണിത്തുരം പൂത്തോട്ടൊക്കെ പോകാൻ വേണ്ടി ചക്കോന്നുള്ള സ്ഥലത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ മന എറണാകുളം എടുത്ത് എറണാകുളം എടുത്ത് ഇതെന്ന് വെച്ചാൽ ആറര സെന്റ് സ്ഥലവും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് ഈ വീടിന് ചോദിക്കണാലോ വെറും എഴുപത് ലക്ഷം രൂപയുണ്ട വെറും എഴുപത് കണ്ട ഇത് ഹാൻഡിലൊക്കെ കണ്ട സ്റ്റീലൊന്നുമല്ല തടിയാണ് അത്രയും ക്വാളിറ്റി ഉള്ളൊരു വീടാണ് അപ്പോൾ നമ്മൾ കൊണ്ടുവന്നെ വീടുന്നു ചെയ്യണമെങ്കിൽ എല്ലാം അറിയാലോ നിങ്ങൾക്ക് ഞാൻ ഈ സെക്കൻഡ് ഹാൻഡ് വീട് കൂടുതൽ ചെയ്യുന്നതിന്റെ കാരണം തന്നെയാണ് ഞാൻ ആൾക്കാർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത് വീടെന്ന് പറയുമ്പോൾ അല്ല അതിനൊരു ക്വാളിറ്റി ഉണ്ടാവും കാരണം നമ്മൾ നമ്മളൊരിക്കലും നമ്മൾ ഒരു വീട് പണിയുമ്പോൾ നമ്മളതിൻ്റെ ഒരു ക്വാളിറ്റി കുറക്കാൻ വേണ്ടി നോക്കൂല എപ്പോഴും നമ്മളൊരു ബ്രാൻഡഡ് ഐറ്റംസേ നോക്കുകയുള്ളൂ കാരണം നമുക്ക് നാളെയും താമസിക്കേണ്ടതാണ് അങ്ങനെ ഉദ്ദേശം നമ്മളൊരു വീട് പണിയുള്ളൂ അപ്പം നമ്മൾ ചെയ്യുന്നത് നല്ല എല്ലാവരും നല്ല ക്വാളിറ്റി ആയിരിക്കുള്ളൂ പക്ഷേ വിൽക്കാൻ പണിയാൽ വീടുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത്രത്തോളം വരില്ല അത് നൂറ് ശതമാനം കാരൻ ആണ് കാരണം ഇപ്പോൾ അതങ്ങനത്തെ ആ ഒരു സ്റ്റേജിലാണ് നിൽക്കുകയുള്ളു മറ്റേന്ന് വെച്ചാൽ നമുക്ക് ഒരു പണിക്കാരെ വരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടാ പണിയിപ്പിക്കുകയുള്ളൂ കാരണം അവരുടെ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ പോയി നോക്കി നിങ്ങളെ യൂട്യൂബിൽ ഞാൻ സംസാരിക്കേണ്ടത് ഇതിൻ്റെ വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ കാരണം എല്ലാ ബെഡ്റൂമും കാര്യങ്ങളും എല്ലാവരും കണ്ടോളാം നിങ്ങൾ കാരണം ഞാനതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞതന്നെയാണ് ഓരോ കാരണം എല്ലാത്തിനൊരു ക്വാളിറ്റി ഉണ്ട് അപ്പം ഇതേ ഇവിടുന്ന് നല്ല ക്വാളിറ്റി ഉള്ള വീഡിയോ വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് വാങ്ങാം കാരണം ഇതൊക്കെ വെച്ചു കഴിഞ്ഞാൽ ഒരു നൂറ് വർഷം കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ നിൽക്കും മറ്റുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല കാരണം നമുക്ക് അവരെയും ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല കാരണം ഇപ്പോഴത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റേറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസം കാരണം ഒരുപാട് കൂടുതലാണ് പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളാണ് ഏറ്റവും കൂടുതൽ സെയിലാണത് കാരണം എല്ലാവരുടെ അടുത്തും ഒരുപാട് കാശുണ്ടാവുന്നില്ല എന്നിട്ട് കോമൺ ആണ് ബാത്റൂമാണ് മുകളിലെ മുകളിലെ ഒരു ബെഡ്റൂം അറ്റാച്ചഡും ഒരെണ്ണ കോമണും ആണ് ഇത് വേണ്ട ഇത് മുകളിലത്തെ ബാൽക്കണി ഇവിടെയുള്ള വീടുകളൊക്കെ കണ്ടോ എല്ലാരും നല്ല പോഷ് വീടുകളാണ് അത്യാവശ്യം നല്ലൊരു സൊസൈറ്റിയാണ് ഉള്ളത് അപ്പൊ നിങ്ങൾക്ക് നല്ല അയൽക്കാരും കാര്യങ്ങളും എല്ലാരും ഓക്കെയാണ് അതേപോലെ തന്നെ നമുക്ക് എറണാകുളത്ത് തൃപ്പൂണത്തിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചു മിനിറ്റത്തെ കാര്യമുള്ളു അഞ്ച് മിനിറ്റ് നമുക്ക് തൃപ്പൂണത്തിലെ ടൗണിലത്രയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട് ഇവിടെ നമുക്കൊരു ഓപ്പൺ സുഹൃത്തുണ്ട് അത്യാവശ്യം നല്ല സ്പേസ് അല്ലേ ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് തുണിയൊക്കെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടെങ്കിൽ നമുക്ക് തുണിയൊക്കെ ഉണക്കാനിടാനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പുതിയ പണിതീൽ വിൽക്കുന്ന വീടുകളും കുറ്റം പറഞ്ഞതല്ല നമ്മൾ ചെയ്യണതും വിൽക്കാൻ പണിയൊരു വീട് രണ്ടിനും രണ്ടായിരിക്കും കാരണം നമ്മളെപ്പോഴും ബ്രാൻഡിന്റെ പുറകെ പോകുള്ളൂ നമ്മളെപ്പോഴാണ് ഇപ്പം സ്വന്തമായിട്ടൊരു വീട് പണിയിട്ടുണ്ടെങ്കിൽ അത് അതേ കൂട്ട് കെയർ ചെയ്യും നമ്മൾ മനസ്സിലെ അത്തരം വ്യത്യാസം ഉണ്ടാവില്ല അതുകൊണ്ട് വേറെ കുറവാണ് ഈ വീടിൻ്റെ ഒരു ലുക്ക് തന്നെ ഉണ്ടല്ലേ കാരണം മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ഡിസൈൻ വർക്കൊക്കെ ചെയ്ത് അങ്ങനെ ആക്കൂല ഇത് ഫില്ലർ വരെ നമുക്ക് ഇതൊക്കെ അടിച്ച് ഇത്രയും വർക്കൊക്കെ ചെയ്ത് നല്ല പക്കു അത് നമ്മൾ അങ്ങനെ ആ രീതിയിലാണ് ചെയ്യുള്ളത് അത് നമ്മുടെ സ്വന്തം തന്നെ നമ്മൾ ഇന്ത്യവരും ഭംഗിയാക്കാമെന്ന് നോക്കും മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് അവര് പണിതിട്ട് ഡിസൈൻ നമ്മൾ മനസ്സുകൊണ്ട് അംഗീകരിക്കണേ അത് മതി കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ള രീതി മറ്റേ സ്വന്തമായിട്ട് പണിയുമ്പോൾ അങ്ങനെയല്ല നമ്മൾ നമ്മൾ ഡിസൈൻ ചെയ്ത് നമ്മൾ പണിയുന്നേ അപ്പം അതിന് ഇന്ന മെറ്റീരിയലിലേക്ക് വേണം ഇത്ര ഇതായിരുന്നു നമ്മ അതിൻ്റെ അത് കോസ്റ്റ് ഒന്നും നോക്കൂലവാ അപ്പം അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് ഒക്കെ ചെയ്ത് പക്കുന്നെങ്കിൽ വീട് സെറ്റായി അപ്പം ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യം നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം നിങ്ങൾക്ക് ഇതിന്റെ ഓണറോട് നേരിട്ട് സംസാരിക്കാം വീട് വന്ന് കാണാം വാങ്ങാം അത്യാവശ്യം ഇവിടെയൊരു സ്ഥലം സൗകര്യമുണ്ട് ഇത് ആറര സെൻറ്റ് സ്ഥലമുണ്ട് അത് കാരണം തൃപ്പൂണിത്തറയൊക്കെ ഇത്രയും സ്ഥലം ഈ ഒരു കിട്ടില്ലേ ഇത്തിരി ബുദ്ധിമുട്ടാണ് സിറ്റൗട്ടൊക്കെ ഉണ്ട് മൊത്തം ഗ്രാൻ ഇട്ടിട്ട് അയ്യായിട്ട് ആക്കണം അത് നല്ല ലൈറ്റ് കളർ അതുകൊണ്ട് നമുക്കൊരു ഇരു രൂക്ഷയുണ്ടാവില്ല അത്രയും നല്ല വരണം അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്